Hi friends, Biji Ramesh വ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ 66-ാം എപ്പിസോഡിൻ്റെ ഫുൾ റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. 2 ദിവസമായിട്ട് ഞാൻ പിറ്റേ ദിവസമാണ് റിവ്യൂ ചെയ്യുന്നത്. അത് കാരണം ഒത്തിരി വ്യൂസ് കുറവുണ്ട്. എന്തായാലും വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഏവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എന്നത്തെയും പോലെ ഇന്നും അവർക്ക് പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടോ ഡാൻസ് കളിക്കാനായിട്ട്. പക്ഷേ എനിക്ക് ആ പാട്ട് ആദ്യമായിട്ടാണ് കേട്ടത്. അത് കാരണം ഞാൻ വരികളൊന്നും എഴുതി വെച്ചിട്ടില്ല, ട്യൂണും എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഉറങ്ങിക്കിടന്നവർക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു പാട്ട് കേൾക്കുമ്പോൾ അവരെല്ലാവരും നല്ല എനർജറ്റിക്കായിട്ട് ഡാൻസ് കളിച്ച് the living റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ടാസ്ക്, മോർണിംഗ് ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നന്ദന പറയുന്നത് ഇൻവിസിബിളായിട്ട്, അതായത് അർജുൻ ഉണ്ടല്ലോ, ഈ ഹോട്ട്സ്റ്റാറിൻ്റെ കോൺടെസ്റ്റ് പ്രകാരം ഇൻവിസിബിളായിട്ട് ഹൗസിൽ നടക്കേണ്ടത് അർജുനാണ്. അപ്പം അർജുൻ അതുപോലെ അങ്ങോട്ട് എന്താ പറയേണ്ടത്, നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ എടുത്ത് ഓടുന്നുണ്ട്. അയ്യോ പേ ഇതാ ചപ്പാത്തിയൊക്കെ പറന്ന് നടക്കുന്നുണ്ട്, അതൊക്കെ രീതിയിൽ സംസാരിക്കുന്നു. ശ്രീതുവിൻ്റെ അടുത്ത്, ശ്രീതു ഞാനിത് സൊല്ലിയാകണം, അയ്യോ പേയ് പേയ്, കത്തി എവിടെ കത്തി എവിടെ, എടി നീ താണ്ടി കത്തി, നിൻ്റെ നാക്ക് തന്നെ കത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ സംസാരിക്കുന്നുണ്ട്. പിന്നെ സായിൻ്റെ മുഖത്തൊക്കെ എന്നിട്ട് ഷേവിങ് ക്രീമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് ഇങ്ങനെ തേക്കുന്നുണ്ട്. അപ്പോൾ സായിയും പറയുന്നു ഇവിടെ എന്തോ പേയുണ്ട്, അയ്യോ പിശാചൊക്കെ ഉണ്ടെന്ന രീതിയിൽ നന്ദന വന്നിട്ട് ഓം ക്രീം ഓം ക്രീം എന്നൊക്കെ പറഞ്ഞ് വെള്ളമൊക്കെ തളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഓടിപ്പോയി ഐസ് ക്യൂബൊക്കെ അർജുൻ എടുത്തിട്ട് ഋഷിയെയും അതുപോലെ തന്നെ സായിയെയും പിന്നെ ഗാർഡൻ ഏരിയയിലൊക്കെ എടുത്തിട്ട് ഐസ് ക്യൂബൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ബക്കറ്റ് ചലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളമൊക്കെ എടുത്ത് ഒഴിക്കുന്നുണ്ട്. ഇനി ഇൻവിസിബിളായിട്ട് എങ്ങനെയാണ് ഒരാൾ നടക്കുന്നത് ആ രീതിയിൽ അർജുൻ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അടിപൊളിയായിട്ടൊരു പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഏത് പാട്ടാണെന്നറിയാവോ? അമൃതമായി അഭയമായി ജനനി. എനിക്ക് നല്ല ഇഷ്ടമുള്ള പാട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും അർജുനെ നോക്കുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം അർജുനൻ്റെ അമ്മയും സഹോദരിയുമാണ് വന്നിരിക്കുന്നത്. ചിരിയോടെ വന്നിരിക്കുന്ന അർജുൻ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി കിട്ടി അവരെ കണ്ടപ്പോൾ. ഭയങ്കര ഒരു ചിരിയായിരുന്നു കേട്ടോ. എല്ലാവരും ഹൗസിലുള്ള എല്ലാ മെമ്പേഴ്സും അർജുൻ്റെ അമ്മയും സഹോദരിയും സ്വാഗതം ചെയ്തു. ജ്യൂസ് കൊടുക്കുകയും ആപ്പിളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. അർജുൻ്റെ സിസ്റ്ററുടെ മക്കൾ വിനുവും വിക്കുവിൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ ഗണ്ണൊക്കെ. അതിനുശേഷം ഒരു പവർ റൂമിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് അവരെ സ്വാഗതം ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു സിസ്റ്ററിനും അമ്മയ്ക്കൊക്കെ. നല്ല ഫ്രണ്ട്ഷിപ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് റസ്മിനും ശ്രീതുമായിട്ട് നല്ല കൂട്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾ കാണുന്നുണ്ട്, നല്ല രസമുണ്ട്, ആ കുട്ടി പാലക്കാടാണോ എന്നൊക്കെ പറഞ്ഞ് ശ്രീതുവിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പവർ റൂമിൽ ഇരുന്ന സമയത്ത് സിസ്റ്റർ പറഞ്ഞു ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടല്ലേ എന്ന രീതിയിലൊക്കെ. അപ്പോൾ റസ്മിൻ പറഞ്ഞു ഞങ്ങൾ പുറത്തേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന രീതിയിൽ അവർ സംസാരിക്കുന്നു. ഈ സമയം ശ്രീതുവും റസ്മിനും സംസാരിക്കുന്നത് അർജുൻ്റെ അമ്മ സ്ട്രിക്റ്റ് ആണെന്ന് തോന്നുന്നല്ലേ ആൻറ്റി. അപ്പോൾ റസ്മിൻ പറഞ്ഞു ഏ ഇല്ല, അയ്യോ ഇനി എൻ്റെ മമ്മി വരുമ്പോൾ എന്താണോ ആവോ എന്ന രീതിയിൽ എന്താ പറയണ്ടത്, ശ്രീതുവിനൊരു ഭയം ഉള്ളിലുണ്ട്, മമ്മി വന്നാൽ മമ്മി ടെറർ ആവുമോ എന്ന രീതിയിൽ. ഈ സമയം അർജുൻ്റെ പെങ്ങളുണ്ടല്ലോ ബിഗ് ബോസിനോട് ക്യാമറ നോക്കിയിട്ട് ഭയങ്കര സന്തോഷം, അർജുൻ മുഖേനയാണ് ഞങ്ങൾക്ക് ഈ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് വരാൻ പറ്റിയത്, ഒത്തിരി നാളായ ആഗ്രഹം അവനിലൂടെ സാധിപ്പിച്ചു എന്ന് thanks ഒക്കെ പറയുന്നുണ്ടായിരുന്നേ. ഈ സമയം പാട്ട് കേൾക്കുന്നുണ്ട്, എല്ലാവരും ഓടിപ്പോകുന്നു. പക്ഷെ നമ്മുടെ അഭിഷേക് ശ്രീകുമാർ ഉണ്ടോ എപ്പോഴും പുറകോട്ട് തന്നെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഓരോ അമ്മമാർ വരുമ്പോഴും അഭിഷേക് ശ്രീകുമാറിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഒത്തിരി വിഷമമാകും കേട്ടോ. I love you, I love you mummy ഉണ്ടല്ലോ, I love you, I love you മമ്മി ആ പാട്ടാണ് കേട്ടോ. അപ്പോൾ ശ്രീതുവിൻ്റെ അമ്മ വന്നിറങ്ങുന്നുണ്ട്. കുറച്ച് ഗൗരവക്കാരി എന്ന രീതിയിൽ തന്നെയാണ് വന്നിറങ്ങുന്നത് കേട്ടോ. പക്ഷേ എന്താ പറയുക, ശ്രീതുവും ശ്രീതുവിൻ്റെ അമ്മയും അമ്മയെ കണ്ട സന്തോഷം, അമ്മയും മകളും തമ്മിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അമ്മയ്ക്ക് നന്ദനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നന്ദന സൂപ്പറാണ് കേട്ടാ എന്ന രീതിയിൽ. എന്നിട്ട് നമ്മുടെ പവർ റൂമിനകത്ത് വന്നിട്ട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കും. നിനക്ക് രാത്രി ഉറങ്ങാൻ വയ്യേ, എനിക്കെങ്ങനെ ക്ഷീണം വരാതിരിക്കും, നീ ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ ഉറങ്ങുന്നത്, അതുകൊണ്ട് നീ സമയത്തിന് ഉറങ്ങുക എന്ന രീതിയിൽ ഇൻഡയറക്റ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ കൺഫെഷൻ റൂമിനകത്ത് നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മയെ വിളിച്ച് ബിഗ് ബോസ് വാണിംഗ് ഒക്കെ കൊടുത്തു. എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ലൈവിൽ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം മൊത്തം യൂട്യൂബിനകത്ത് വൈറലാണ് നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മ വന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു അമ്മ മകളോട് കൊടുക്കുന്ന ഉപദേശം ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ അത് മറ്റുള്ളവരെങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും അമ്മ പറയേണ്ടതുപോലെ മകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അത് മനസ്സിൽ വെച്ച് ഗെയിം നല്ലോണം കളിച്ചാൽ ശ്രീതുവിന് കൊള്ളാം. ഓക്കെ, കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് തന്നെ വാണിംഗ് കൊടുത്തത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ലൈവിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ടെൻഷൻ അവരുടെ മുഖത്തുണ്ട്. എന്തായാലും ടാസ്ക് ലെറ്റർ വായിക്കുന്നുണ്ട്. ടാസ്ക് വേറൊന്നുമല്ല, വെളുപ്പിക്കൽ. ഇന്നലെ പതപ്പിക്കലായിരുന്നുവെങ്കിൽ ഇന്ന് വെളുപ്പിക്കൽ. 10ാമത്തെ ആഴ്ച, അതായത് ഇനി ഗ്രാൻഡ് ഫിനാലയോട് അടുക്കുകയാണ്. ടിക്കറ്റ് ഫിനാലയിൽ എത്തിപ്പെടേണ്ട ഒരു മാർഗമാണ് ഈ ഓരോ ടാസ്കും. അതുകൊണ്ട് എല്ലാം എന്താ പറയുക, എല്ലാവരും നന്നായിട്ട് കളിക്കുക. അതുപോലെ തന്നെ പാത്രം കൊടുത്തിരിക്കുകയാണ്, കുറച്ച് പാത്രങ്ങൾ, അതെല്ലാം നന്നായി കഴുകി വെളുപ്പിക്കുക. മിടുക്കരായവർ ജയിക്കും. അപ്പോൾ ഗാർഡൻ ഏരിയക്കകത്ത് ആ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പാത്രങ്ങളും ഒരു ഡിറ്റർജൻറ്റ് കൊടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങകളും. ആ തേങ്ങയിൽ നിന്ന് ചകിരി ഇവർ തന്നെ വാ കൊണ്ട് കടിച്ചെടുത്ത്, വാ കൊണ്ടോ കൈ കൊണ്ട് എങ്ങനെയും കടിച്ചെടുത്ത് പാത്രം കഴുകി, ഏറ്റവും കൂടുതൽ പാത്രം കഴുകി നന്നായിട്ട് വെളുപ്പിച്ചെടുക്കുന്നവർ ജയിക്കും. അങ്ങനെ പിന്നെ ഓരോ ടീമിൻ്റെ വിധികർത്താക്കളെ പരിചയപ്പെടുത്താൻ നെസ്റ്റിൽ നിന്ന് ഋഷി, ടണലിൽ നിന്നും സിജോ, ഡെൻ ടീമിൽ നിന്ന് ജിൻ്റോ, അതുപോലെ തന്നെ പീപ്പിൾസ് റൂമിൽ നിന്നും ശ്രീതുവാണ് ജഡ്ജസായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഗാർഡൻ ഏരിയയിൽ പോയിട്ടുണ്ട്. അപ്പോഴത്തെ തേങ്ങ വെച്ചിട്ടുണ്ട്. ആ തേങ്ങയിൽ നിന്ന് ചകിരി കടിച്ചെടുക്കുക, കൈ കൊണ്ട് പറിച്ചെടുത്ത് ആ ചകിരി എടുത്ത് ഡിറ്റർജൻറ്റിൽ മുക്കി പാത്രം കഴുകുക. പൈപ്പ് കൊടുത്തിട്ടുണ്ട്, വെള്ളം കൊടുത്തിട്ടുണ്ട്, കുറച്ച് ബക്കറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ ബസർ ടു ബസർ അടിക്കുന്ന സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ പാത്രം നന്നായി കഴുകുക. ഓക്കെ, അപ്പോൾ അങ്ങനെ എല്ലാവരും പാത്രം കഴുകുന്നു. ഈ സമയത്ത് വെള്ളത്തിന് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ നന്ദനെ അഴുകൂടുന്നു. അഭിഷേക് ശ്രീകുമാർ ബക്കറ്റിന് വെള്ളവും കാലുകൊണ്ട് ദൂരെ എടുത്തെറിയുന്നു. ചെറിയൊരു ജഗട അവിടെ വരുന്നുണ്ട്. എങ്കിൽ തന്നെ എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. പേരൻസൊക്കെ ഇത് വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് മത്സരം ഇങ്ങനെ കൊഴുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മത്സരം ബസർ ടു ബസർ അടിച്ചു. ഈ സമയത്ത് ജഡ്ജിമാർ വന്നിട്ട് ജഡ്ജ് ചെയ്യുക. അങ്ങനെ ജിന്റോയും ശ്രീതുവും തമ്മിൽ ചെറിയൊരു തർക്കം വരുന്നുണ്ട്. പാത്രം കഴുകി ഏറ്റവും നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടില്ല എന്ന് പറഞ്ഞ് പാത്രങ്ങളൊക്കെ അങ്ങ് റിജക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ റസ്മിനാണെങ്കിൽ എന്താണ് നമ്മളെ പാത്രം കുറേ റിജക്റ്റ് ചെയ്യുന്ന രീതിയിൽ. അപ്പം ജിന്റോ പറഞ്ഞ കൂളാവ് കൂളാവ്, നമുക്കാണ് ഒരുപാട് പാത്രങ്ങൾ സമാധാനപ്പെടുമെന്ന രീതിയിൽ. അതെ, അപ്പം ഡെൻ ടീമാണ് 19 പാത്രങ്ങൾ കഴുകി ഒന്നാം സ്ഥാനം വന്നിരിക്കുന്നത്. നെസ്റ്റും ടണലും 13 പാത്രങ്ങളായിട്ടാണ് കേട്ടോ. അങ്ങനെ രണ്ടാം സ്ഥാനം വന്നിരിക്കുകയാണ്. മൂന്നാം സ്ഥാനം വന്നിരിക്കുന്നത് പീപ്പിൾസ് ടീമാണ്. പീപ്പിൾസ് റൂം എന്ന് പറയുന്നത് നമ്മുടെ കുക്കിംഗ് ടീമാണല്ലോ. അപ്പോൾ അവർക്ക് ഒരു പോയിന്റാണ് നേടാൻ പറ്റിയത് കേട്ടോ. ശ്രീതുവിൻ്റെ അമ്മ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. അവരുടെ ഫേസിൽ തന്നെ ഉണ്ട്, ഷീസ് not happy. എന്തായാലും ആ രംഗം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഉണ്ടല്ലോ അർജുൻ്റെ അമ്മയും ശ്രീതുവിൻ്റെ അമ്മയൊക്കെ വെച്ച് ഡാൻസാണ് കേട്ടോ. റൗഡി ബേബിയിലെ പാട്ടാണ് ആദ്യം കളിക്കുന്നത്. അതിനുശേഷം നമ്മൾ ജിന്റോയും അർജുൻ്റെ അമ്മയും കൂടി എല്ലാവരും ചൊല്ലണ് ആ പാട്ടിൽ കേട്ടോ. എല്ലാവരും ഭയങ്കരമായിട്ട് പ്രോത്സാഹനം കൊടുക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തു. വരുന്ന അമ്മമാർക്കൊക്കെ എന്തോ ജിൻഡപ്പൻ അങ്ങ് ഇഷ്ടപ്പെടുവാണ് കേട്ടോ. അടിപൊളിയായിട്ട് ജിൻഡപ്പനും അമ്മയും കൂടി ഡാൻസ് കളിക്കുന്നുണ്ട്. ശ്രീതുവും അർജുൻ്റെ സഹോദരിയും കൂടിയിട്ട് രണ്ടക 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 ആ ഡാൻസ് പാടിയിട്ട് ഡാൻസ് പ്രോഗ്രാം അവിടെ വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. വൈൻഡപ്പ് ചെയ്യാൻ നമ്മൾ ജിൻഡപ്പനും കൂടി പോയി ജോയിൻ ചെയ്തിട്ടുണ്ട്. സിജോയും അർജുനും കണ്ടൊക്കെ രസിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് തീർന്നിരിക്കുകയാണ്. ഇനി BB plus ആണ് കേട്ടോ. BB പ്ലസിനകത്ത് അർജുനെയും അതുപോലെ ശ്രീതുവിനെ നമ്മൾക്കറിയാം. പക്ഷെ നമുക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ അമ്മമാരൂടെ പറയുക. അർജുൻ്റെ അമ്മ അർജുനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ അമ്മമാരും മക്കളെക്കുറിച്ച് നല്ലതല്ലേ പറയുള്ളൂ അല്ലേ? നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലത് തന്നെ പറയും. അങ്ങനെ അർജുൻ്റെ അമ്മയും പറഞ്ഞിരിക്കുകയാണ്, നല്ല മകനാണ്, സ്കൂൾ കാലഘട്ടം മുതൽ അനുസരണമുള്ളതും പഠിക്കാൻ മിടുക്കനായ മകനാണ്. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അവന് HR ആയിട്ട് ജോലി ചെയ്തു. പിന്നെ അവന് ബിഗ് ബോസിലേക്ക് വരാനാണ് ഭയങ്കര ആഗ്രഹമായിരുന്നത്. അപ്പോൾ അവൻ്റെ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്കിന്ന് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു മകനാണെന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ അർജുൻ്റെ അമ്മ സംസാരിച്ചിരിക്കുന്നത്. അതുപോലെ ശ്രീതുവിനെ കുറിച്ചും ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്നത്, പഠിക്കുന്ന കാലഘട്ടം മുതലേ അവൻ നല്ലോണം പഠിക്കും, നല്ല ആക്ട് ചെയ്യും. മാത്രമല്ല കോളേജിൽ 7:30-ക്ക് പോയി കഴിഞ്ഞാൽ രാത്രി 2 മണി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഡാൻസ് പ്രാക്ടീസും ഷൂട്ടിങ്ങും അതിനോടൊപ്പം തന്നെ അവൾ പഠിത്തത്തെയും കൊണ്ടുപോയി. അപ്പോൾ കലയെ സ്നേഹിച്ചതുപോലെ അവൾ പഠിത്തവും നല്ലോണം പഠിക്കുമായിരുന്ന രീതിയിൽ രണ്ടമ്മമാർ മക്കളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ടാസ്ക്കാണ്. വരുന്ന പേരൻസിന് ടാസ്ക് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ടാസ്ക് ലെറ്റർ അർജുൻ്റെ സഹോദരി വായിക്കുകയാണ്. ഗാർഡൻ ഏരിയയിൽ കണ്ണ് കെട്ടുന്ന ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ണ് കെട്ടിയതിന് ശേഷം ഭക്ഷണ വസ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിച്ച് നോക്കി എന്താ പറയണ്ടത്, ക്ലൂ കൊടുക്കണം അമ്മയ്ക്ക്. അപ്പോഴത്തേക്കും നമ്മളെ ശ്രീതു തക്കാളി കഴിച്ചതിന് ശേഷം അമ്മ ചുവന്നതാണ്, കുരുവുണ്ട്, സാലഡിന് ഉപയോഗിക്കും. അപ്പം അമ്മയ്ക്ക് മനസ്സിലാവുന്നത്. അപ്പം പറയുന്നുണ്ട് തൊക്ക് തൊക്ക് എന്ന രീതിയിൽ. അപ്പം തന്നെ അമ്മയ്ക്ക് മനസ്സിലായി, ഓ തക്കാളി, തക്കാളി തൊക്ക്, തക്കാളി തൊക്ക് ഫേമസ് ആണല്ലോ ശ്രീതുവിൻ്റെ. അങ്ങനെയാണ്. അപ്പോൾ മക്കൾ ആദ്യം കഴിച്ച് നോക്കി ക്ലൂ കൊടുക്കുക. അതിനുശേഷം അമ്മമാർ കഴിക്കുക. അമ്മമാർ കഴിച്ചതിന് ശേഷം ക്ലൂ കൊടുക്കുക. മക്കൾ എത്രമാത്രം പറയുന്നുണ്ടെന്നുള്ള രീതിയിൽ ഒരു ഫൺ റൗണ്ടാണ് കേട്ടോ. അപ്പോഴത്തേക്കും അർജുൻ കേബേജ് കഴിച്ചു നോക്കിയതിന് ശേഷം അമ്മയ്ക്ക് തൈറോയ്ഡ് ആയത് കാരണം കഴിക്കാൻ പറ്റാത്തൊരു സാധനം. അപ്പം തന്നെ അമ്മ പറഞ്ഞു എന്താണ് കേബേജ് ആണെന്നുള്ളത്. എനിക്കും തൈറോയ്ഡ് ഉള്ളത് കൊണ്ട് വർഷങ്ങളായി ഞാൻ കേബേജ് കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ റൗണ്ട് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്ത്, നന്ദന ആരാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിരിക്കുന്നത്? രണ്ടുപേരും ഒരേ പോയിന്റ് തന്നെ നേടിയിരിക്കുന്നു. രണ്ടുപേർക്കും മിൽമയുടെ സ്നേഹ സമ്മാനം നമ്മളെ നന്ദനക്കുട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫണ്ണായിട്ട് തന്നെ നമുക്കിത് എടുത്താൽ മതി. അങ്ങനെ BB പ്ലസിനകത്ത് വേറെ പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ഈ പേരൻസിന് ഇവിടെ നിന്ന് ഇറങ്ങേണ്ട സമയമായെന്ന രീതിയിൽ കേട്ടോ. അതിനുശേഷം വന്നിട്ട് ശ്രീതുവിൻ്റെ അമ്മ വന്ന് ശ്രീതുവിനെ അഡ്വൈസ് ചെയ്യുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ നീ നല്ലോണം ഗെയിം കളിക്കുക, ഗെയിമിൽ കോൺസെൻട്രേഷൻ ചെയ്യുക, മത്തപടി ബാക്കിയെല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കുക, നന്നായിട്ട് ഉറങ്ങുക എന്ന രീതിയിൽ തന്നെയാണ് ശ്രീതുവിൻ്റെ അമ്മ അഡ്വൈസ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും പുറത്ത് വന്ന് ഫോട്ടോസ് എടുത്തതിന് ശേഷം ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതയറിയാതെ ആ പാട്ടൊക്കെ പാടിയിട്ടാണ് നമ്മുടെ കണ്ടസ്റ്റൻറ്റ് അമ്മമാരെ യാത്രയാക്കിയിരിക്കുന്നത്. അതിനുശേഷം ബിഗ് ബോസ് എൻ്റെ അമ്മ എവിടെ എന്ന രീതിയിൽ ഇപ്പോൾ സായി പറഞ്ഞു, എൻ്റെ അമ്മയുടെ പേരെന്താടി? ശാരദ.
അയ്യോ ബിഗ് ബോസ്, എത്രയും പെട്ടെന്ന് ഈ ശാരദമ്മേനൊന്ന് കാണിക്കും, അല്ലെങ്കിൽ പ്രശ്നമാവും. ചേട്ടാ, ഞാൻ ഇവിടെ ക്യാപ്റ്റനായിരിക്കുമ്പോഴേ എൻ്റെ അമ്മ വരേണ്ടത് എന്ന രീതിയിൽ അവരൊരു സംസാരം നടക്കുന്നുണ്ട്. അതിനുശേഷം പീപ്പിൾസ് റൂം കാണിക്കുന്നുണ്ട്. നമ്മുടെ ശ്രീതു ഉറങ്ങാൻ വന്നിട്ടില്ല, പാവകൾ അവിടെ കിടപ്പുണ്ട്. ജിൻഡപ്പനും അൻസിബ ഋഷിയും കൂടെ സംസാരിക്കുന്നു. ജിന്റപ്പൻ പറഞ്ഞു, നമ്മളിവിടെ ഉറങ്ങുമ്പോഴേ 2 മണി കഴിയുമെന്ന്. അപ്പോഴത്തേക്ക് ഋഷി പറഞ്ഞു, ജിന്റപ്പൻ പറഞ്ഞത് 11:45 നമ്മൾ കിടക്കുന്നതെന്ന്. അപ്പം ഋഷി പറയുകയാണ്, എന്തായാലും ഒരു കാര്യം മനസ്സിലായി. അപ്പം അൻസിബ പറഞ്ഞു, അതെന്താ? അല്ല, അവർ കുറേ സമയം അവളോട് സംസാരിച്ചു ശ്രീതുവിൻ്റെ അടുത്ത്, നേരത്തെ കിടന്ന് ഉറങ്ങണമെന്ന രീതിയിൽ. അതിൽ നിന്ന് അവൾ മനസ്സിലാക്കും, മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന രീതിയിൽ അവരുടെ ഒരു സംഭാഷണം അവിടെ നടക്കുകയാണ്. അതോടുകൂടി BB പ്ലസും തീരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നിരിക്കുന്നത്. ഒരു ഇന്നലെ പതപ്പിക്കൽ എന്ന ടാസ്ക് ആയിരുന്നാൽ ഇന്ന് വെളുപ്പിക്കൽ ടാസ്ക്. ഇന്ന് അർജുൻ്റെ അമ്മയും ശ്രീതുവിൻ്റെ അമ്മയും വന്നിരിക്കുന്നു. അപ്പം നാളെ ഇനി ആരൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. അതുവരെ നിങ്ങൾ ഇവിടെ പറയുന്നു Biji Ramesh. Bye bye.